കറാമത്തിന്റെ അത്ഭുത ലോകങ്ങൾ ശൈഖുനയുടേത് ഇങ്ങനെ പല അനുഭവസ്ഥരും പറയുമ്പോൾ അനുഭവിച്ച അനുഭവസ്ഥരെ അനുഭവിക്കാതെ യൂട്യൂബിൽ കാണുന്ന എന്തെങ്കിലും അത്ഭുതകരമായ അനുഭവങ്ങൾ കേൾക്കുമ്പോ അതിനെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് നിസാരവൽക്കരിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന ഒരുപാട്, എന്താ പറയേണ്ടത്, ബുദ്ധി കുറഞ്ഞ അല്ലെങ്കിൽ ചിന്താശക്തി കുറഞ്ഞ, നൂറിന്റെ അംശം കുറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു തആല അവർക്കും ഹിദായത്ത് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ അറിയുക എന്നുള്ളത്, അവരെ സ്നേഹിക്കുക എന്നുള്ളത്, അവരെ പറ്റി മനസ്സിലാക്കുക എന്നുള്ളത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ നമുക്ക് അടിസ്ഥാനപരമായി തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നതാ. അവർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ഒരുപാട് കറാമത്തുകളെ അതില്ലെന്നെങ്ങനെ നിഷേധിക്കും? ഈ അടുത്ത് നടന്ന സംഭവങ്ങളല്ലേ? അതനുഭവിച്ചവരും അനുഭവിച്ചവരും അനുഭവിച്ചവരുടെ വീടും ഇന്നും നിലനിൽക്കുന്നുണ്ടല്ലോ. 300-ഓ 400-ഓ കൊല്ലം കഴിഞ്ഞു പോയതല്ല പറയുന്നത്, അല്ലെങ്കിൽ 100 കൊല്ലം മുന്നേ ഉള്ളതല്ല പറയുന്നത്. വളരെ ചുരുങ്ങിയ കൊല്ലങ്ങൾക്ക് മുന്നേ സംഭവിച്ച സംഭവങ്ങള് അനുഭവിച്ചവരെ പറ്റിയാ പറയുന്നത്. ഒരാളും എന്തെങ്കിലും പറയുന്നില്ല. പൂർണ്ണമായി അനുഭവിച്ചവരെ അറിഞ്ഞപ്പോൾ പിന്നെന്തിനിത് പറയാതിരിക്കണം? ചിലർക്കത് ചോദ്യം, അങ്ങനെയാണെങ്കിൽ മനോരമ റിപ്പോർട്ട് ചെയ്യണ്ടേന്ന് ചോദിക്കുന്ന സാധുക്കളാകുന്ന ജാഹിലീങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കറാമത്തുകളൊക്കെ പത്രത്തിലൂടെയാണോ റിപ്പോർട്ട് ചെയ്യേണ്ടത്? അതന്നെ ഒരു കറാമത്തല്ലേ? ഔലിയാക്കന്മാരുടെ കറാമത്ത് അവരുടെ മുഹിബ്ബീങ്ങളിലൂടെയല്ലേ അത് പ്രചരിക്കേണ്ടത്? അത് പത്രങ്ങളിലൂടെയാണോ പ്രചരിക്കേണ്ടത്? അങ്ങനെ കറാമത്ത് ഇവിടെ വിതറാനും എല്ലാവർക്കും അനുഭവിക്കാനുള്ളതാണോ? അല്ല, അത് അനുഭവിപ്പിക്കേണ്ടവർക്ക് അനുഭവിക്കാനുള്ളതാണ്, അത് ആസ്വദിക്കേണ്ടവർക്ക് ആസ്വദിക്കാനുള്ളതാണ്. അവർ ആ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുകയും അത് സുന്ദരമായി അനുഭവിക്കുകയും അറിയുകയും രുചിക്കുകയും ചെയ്ത പതിനായിരക്കണക്കിന് ആളുകൾ ഈ കേരളക്കരയിലുണ്ട് എന്നുള്ള സത്യം മറന്നു പോകരുത്. ശൈഖുനയുമായി അനുഭവിച്ച എത്ര കറാമത്തുകള് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരുണ്ട്. അനുഭവിച്ച അനുഭവങ്ങളെ ഇല്ലെന്ന് പറയാൻ അവർക്ക് കഴിയില്ല. അതിന്റെ അടിസ്ഥാനത്തെ പണ്ഡിതന്മാർ വിശദീകരിച്ചു തരും. പക്ഷെ അനുഭവിച്ചത് അനുഭവിച്ചത് തന്നെയാണ്, അതില്ലെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ തുടങ്ങി ഇനി എന്തെല്ലാം കേൾക്കാനുണ്ട് അനുഭവിച്ചത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് അനുഭവിച്ച അനുഭവങ്ങള് സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇതിലൂടെ തുറന്നു പറയാൻ പോലും എങ്ങനെയാണത് ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളിക്കുക.